ഒറ്റപ്പാലം പ്ലാറ്റ്ഫോം വിപുലീകരണം റോഡിന് വീതി കുറയുമെന്ന ആശങ്ക അകലുന്നു. റെയിൽവേയുടെ അധീനതയിലുള്ള റോഡിന്റെ ഒരു ഭാഗം പ്ലാറ്റ്ഫോം വീതി കൂട്ടുന്നതിനായി വിനിയോഗിക്കാനുള്ള ശ്രമത്തെ ചൊല്ലിയായിരുന്നു ആശങ്ക. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ ഭാഗമായ പ്ലാറ്റ്ഫോം വിപുലീകരണത്തോടെ പള്ളം ഭാഗത്തേക്കുള്ള റോഡിന് വീതി കുറയുമോ എന്ന ആശങ്ക അകലുന്നു. റോഡരികിലെ മരം മുറിച്ചുമാറ്റി റോഡിന്റെ വീതി ഉറപ്പാക്കി പ്രശ്നം പരിഹരിക്കാനായിരുന്നു ജനപ്രതിനിധികളുടെ ശ്രമം. ഒന്നാം പ്ലാറ്റ്ഫോമിന്റെ പിന്നിലൂടെയാണ് പള്ളം ഭാഗത്തേക്ക് റോഡ് കടന്നുപോകുന്നത്. പ്ലാറ്റ്ഫോം വീതി കൂട്ടുന്നതിനായി പഴയ ഇമ്പീരിയൽ തിയേറ്റർ മുതൽ പഴയ ബോട്ട് കമ്പനി വരെ നിർമ്മാണ കരാറുകാർ സ്ഥലം നിർണയിച്ചിരിക്കുന്നത് ആശങ്ക സൃഷ്ടിച്ചിരുന്നു. K Premkumar M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ കരാറുകാരുമായി നടത്തിയ ചർച്ചയിൽ റോഡിൽ നിന്നും അധികം സ്ഥലം വിനിയോഗിക്കാതെ പദ്ധതി പൂർത്തിയാക്കണമെന്ന ഉറപ്പും ലഭിച്ചു. പ്രദേശത്തുള്ള മരം കൂടി വെട്ടിമാറ്റിയാൽ റോഡിന് നിലവിലെ വീതി ഉറപ്പാക്കണമെന്ന ധാരണ. ഇതിനായി നഗരസഭ റെയിൽവേക്ക് കത്ത് നൽകും. റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ നവീകരണം പുരോഗമിക്കുന്നതിന്റെ ഭാഗമായാണ് പ്ലാറ്റ്ഫോം വിപുലീകരണം. റെയിൽപാളത്തിനപ്പുറം താമസിക്കുന്ന പള്ളം നിവാസികൾക്ക് റെയിൽവേയുടെ അധീനതയിലുള്ള ഈ റോഡ് മാത്രമാണ് ഏക ആശ്രയം.